നമസ്കാരം. കിലുക്കത്തിലെ നായികയായിരുന്ന, അല്ലെങ്കിൽ ദേവാസുരത്തിലെയും ആറാം തമ്പുരാനിലെയും നായികയായിരുന്ന ആരായിരുന്നു? പറ. രേവതി. രേവതിയെ ഗർഭിണിയാക്കി പിന്നീട് അവർ കുട്ടിയെ പ്രസവിച്ചു. ആരാണ് ഗർഭിണിയാക്കിയത്? രഞ്ജിത്ത്. രഞ്ജിത്ത് ഗർഭിണിയാക്കി. അവർ തമ്മിൽ സ്നേഹമുണ്ടായി, ഭയങ്കര ലവായി, പ്രണയമായി, അവസാനം വിട്ടുപിരിയാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ വയനാട്ടിലെ ഒരു റിസോർട്ടിൽ ഇവർ ഒരുമിച്ച് ജീവിച്ചു കുറേ കാലം. അവസാനം കുട്ടി ജനിച്ചു. അങ്ങനെ ആ കുട്ടിയുടെ പിതാവാണ് ആര്? രഞ്ജിത്ത്. രഞ്ജിത്തിന്റെ വീട്ടിൽ ഭാര്യ ഭ്രാന്തിയായി, അതിൻ്റെ പേരിൽ വലിയ കലാപമായി. ഇതിനൊക്കെ കാരണം രഞ്ജിത്തിൻ്റെ അഹംഭാവവും അഹങ്കാരവും ധിക്കാരവും താൻ പ്രമാണിത്തവും താൻ ആരോ ആണെന്നുള്ള ചിന്താഗതിയുമാണ്. അങ്ങനെയുള്ള രഞ്ജിത്ത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരിക്കൽ ആറാം തമ്പുരാൻ്റെ സെറ്റിൽ വെച്ച് തമാശാരൂപത്തിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന മഹാനടൻ, നമ്മളൊരിക്കലും മറക്കാനാവാത്ത ഒരു കഥാപാത്രമാണ് ആറാം തമ്പുരാനിലും അതേപോലെ ദേവാസുരത്തിലൊക്കെ നമ്മുടെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അഭിനയിച്ച് തീർത്തിട്ടുള്ളത്. കുറഞ്ഞ സമയമുള്ളെങ്കിലും നമ്മുടെ മനസ്സിൽ എല്ലാ കാലത്തും തട്ടി നിൽക്കുന്ന കഥാപാത്രമാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്തോ ഒരു തമാശ പറഞ്ഞപ്പോൾ മദ്യപിച്ച് ലെക്ക് കെട്ടിരുന്ന രഞ്ജിത്ത് മുഖത്ത് ചപ്പക്കുറ്റിക്ക് നോക്കി ഒരു അടിയടിച്ചു. വൃദ്ധനായ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ വട്ടം ചുറ്റി തലകുത്തി മറിഞ്ഞു വീണു. അവസാനം അവിടെ എല്ലാവരും കൂടി കയറി അദ്ദേഹത്തെ പിടിച്ചുയർത്തിയെങ്കിലും അദ്ദേഹത്തിൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. പിന്നീട് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ മരിക്കാൻ കാരണമായത്, പല രോഗങ്ങൾക്കും അടിമപ്പെട്ടിരുന്ന ഒടുവിൽ ഉണ്ണികൃഷ്ണൻ മരിക്കാൻ കാരണമായത് ആ അടിയായിരുന്നു. രഞ്ജിത്തിൻ്റെ ധിക്കാരപരമായ അഹങ്കാരപരമായ മദ്യപിച്ച് ലെക്കുകെട്ട് ആഭാസനെ പോലെ നൃത്തമാടിക്കൊണ്ട് നടന്നിരുന്ന ആ രഞ്ജിത്ത് ആ ഒരൊറ്റ അടിക്ക് അദ്ദേഹത്തെ വീഴ്ത്തി. അദ്ദേഹം പിന്നീട് മരണപ്പെട്ടു. അതിന് കാരണമൊക്കെ പിന്നീട് അദ്ദേഹത്തിന് ആ രോഗത്തിൽ നിന്ന് വേണ്ടത്ര രൂപത്തിൽ രക്ഷപ്പെടാൻ പറ്റിയില്ല. വേറൊരു സംഭവം, അതിൽ മോഹൻലാലും ചതിച്ചു എന്നുള്ള ഒരു കാര്യമാണ് കേട്ടിട്ടുള്ളത്. മോഹൻലാൽ ഇദ്ദേഹത്തിൻ്റെ കൈവശമുള്ള ഒരു റൈസ് പുള്ളർ തട്ടിയെടുത്ത് പിന്നെ 5 പൈസ കൊടുത്തില്ല എന്നൊക്കെയാണ്. കോടികൾ അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹത്തിന് ബുർജ് ഖലീഫയിലടക്കം ഫ്ലാറ്റുകൾ എടുക്കാനുള്ള കാരണമായത് ഈ കോടികളുള്ള ഇതിൽ കൂടി കിട്ടിയ പണമാണെന്നുള്ള ഒരു വാർത്തയുണ്ട്. അതിനെപ്പറ്റി ഞാൻ പിന്നീട് പറയാം, ഇപ്പം പറയുന്നില്ല. അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം എൻ്റെ കയ്യിലുണ്ട്, ഇപ്പോൾ പറയുന്നില്ല. കിട്ടിയ വിവരങ്ങളെല്ലാം പഠിച്ച് കൃത്യമാക്കിയിട്ട് പറയാം. അന്ന് അടിച്ച കാര്യം ഞാൻ അന്നേ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അന്നേ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ റിപ്പോർട്ട് ചെയ്ത കാര്യം ഇപ്പോൾ ആലപ്പി അഷ്റഫ്, അദ്ദേഹത്തിൻ്റെ ആലപ്പി അഷ്റഫ് എന്ന് പറയുന്ന ചാനലിൽ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇത് 100% സത്യമാണ്. ഇപ്പോൾ എന്താണ് സ്ഥിതി? അദ്ദേഹത്തിൻ്റെ സ്ഥിതി, അദ്ദേഹം ഇവ പെണ്ണ് കേസ് കെട്ടും, പെണ്ണ് കേസിൽ പെട്ടും, ആൺകുട്ടി കേസിൽ പെട്ടും, പ്രകൃതി വിരുദ്ധ ലൈംഗികതയ്ക്ക് ഉപയോഗിച്ച് ബാംഗ്ലൂർ വെച്ച് ഉപയോഗിച്ചതിൻ്റെ പേരിലും അതേപോലെ അദ്ദേഹം ബംഗാളി ഒരു പെൺകുട്ടിയെ നടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിലുമെല്ലാം അദ്ദേഹം ഇപ്പോൾ നാണം കെട്ട് അസുഖം ബാധിച്ച് കരൾ രോഗം ബാധിച്ച് ജീവന് വേണ്ടി കെഞ്ചുന്ന ഒരു സമയമാണ്. പക്ഷേ അദ്ദേഹം ഓർക്കണം, ഇതൊക്കെ തന്നെ വിധി വൈപരീതമാണ്. കാലം ഒന്നും മാറ്റിവെക്കില്ല. കാലം ഓരോ ഘട്ടത്തിലും തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കും. ആ തിരിച്ചടിയാണ് രഞ്ജിത്ത് അനുഭവിക്കുന്നത്. കാരണം ഒരു പാവപ്പെട്ട ഒരു വൃദ്ധനായ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നടനായ ആ മഹാനടൻ്റെ മുഖത്ത് കർണക്കുറ്റി അടിച്ചത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. അന്ന് അദ്ദേഹത്തെ അടിച്ചതിൻ്റെ ആ ശാപമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെന്തായാലും ആലപ്പി അഷ്റഫ് പറഞ്ഞ വാചകം ചുരുങ്ങിയ ഭാഗമാണ് മുന്നിൽ കൊടുത്തത്. പൂർണ്ണമായ ഭാഗം അദ്ദേഹത്തിൻ്റെ എപ്പിസോഡിൽ ഉള്ള ഭാഗം ഓഡിയോ ആയിട്ടാണ് കൊടുക്കുന്നത്. നാളത്തേക്ക് ആലപ്പി അഷ്റഫിനെ വിഷമം വേണ്ട. അദ്ദേഹം കൊടുത്തിരിക്കുന്നത് ഞാൻ മുമ്പ് പബ്ലിഷ് ചെയ്തൊരു സാധനമാണ് എന്നതുകൊണ്ടാണ് ഞാൻ റെഫർ ചെയ്ത് കൊടുക്കുന്നത്.
മലയാള സിനിമയ്ക്ക് നൂറുകണക്കിന് ഹിറ്റുകൾ നൽകിയ സംവിധായകർ, നൂറുകണക്കിന് ഹിറ്റുകൾ നൽകിയ ഹീറോകൾ, തൊട്ടതെല്ലാം പൊന്നാക്കിയ എഴുത്തുകാർ, അത്തരം മഹാരഥന്മാർ മലയാള സിനിമയിലൂടെ കടന്നുപോയിട്ടുണ്ട്. അവരെയെല്ലാം മലയാളികൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുമുണ്ട്. അത്യുന്നതങ്ങളിൽ വിരാജിക്കുമ്പോഴും അവർ വന്ന വഴികൾ മറക്കാത്തവരായിരുന്നു. പ്രശസ്തിയും സമ്പത്തും വർദ്ധിക്കും തോറും അതവർക്ക് നൽകിയ സമൂഹത്തോട് നന്ദി ഉണ്ടായിരിക്കണമെന്നുള്ള മഹത്തായ തത്വമാണ് വിവേകശാലികൾ എന്നും അനുവർത്തിച്ചു പോന്നിട്ടുള്ളത്. പക്ഷേ ഇന്നിവിടെ ഏതാനും ചിത്രങ്ങളെടുത്ത് വിജയിപ്പിച്ചവർ അവരുടെ സ്വഭാവ പരിണാമം മൂലം ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്നും പടിയിറങ്ങി അവർ വെറുക്കപ്പെട്ടവരായി മാറുന്നു. അത്തരം ഒരു സംഭവത്തിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. രഞ്ജിത്ത് എന്ന എഴുത്തുകാരനെ ഞാൻ ആദ്യമായി മദ്രാസിൽ വെച്ച് കാണുമ്പോൾ വളരെ ആകർഷണീയമായ സ്വഭാവ സവിശേഷതകളുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. എല്ലാവരോടും സ്നേഹപൂർവ്വം ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, എല്ലാവരോടും എളിമയോടെയും പരസ്പര ബഹുമാനത്തോടെയും ഇടപഴകുന്ന ഒരാൾ, അതിലുപരി ഉന്നത വ്യക്തിത്വമുള്ള ഒരു കലാകാരൻ. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെല്ലാം എഴുത്തിലായാലും സംവിധാനത്തിലായാലും തൻ്റെതായ കയ്യൊപ്പ് ചാർത്തിയവയായിരുന്നു. മറ്റുള്ള ചിലരെ പോലെ അന്യഭാഷാ ചിത്രങ്ങളെ ഒരിക്കലും അദ്ദേഹം ആശ്രയിച്ചിട്ടുമില്ല. അങ്ങനെ മറ്റുള്ളവർക്ക് അസൂയ തോന്നും വിധം അദ്ദേഹം വിജയത്തിന്റെ ഓരോ പടവുകളും ചവിട്ടിക്കയറി. മോഹൻലാലിന്റെ ആരാധകർക്ക് ആവേശമുളവാക്കിയ ചിത്രങ്ങളായിരുന്നു ദേവാസുരം, ആറാം തമ്പുരാൻ, നരസിംഹം തുടങ്ങിയ ഒരുപിടി ചിത്രങ്ങൾ. ഇതിന്റെ എല്ലാം പിന്നിൽ കരുത്തനായ രഞ്ജിത്തായിരുന്നു. രഞ്ജിത്ത് അങ്ങനെ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന് പരിണാമങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരുന്നു. പഴയ സ്നേഹവും പുഞ്ചിരിയുമൊക്കെ മാറി മുഖത്ത് ദേഷ്യവും ഗൗരവവും നിറച്ചു. പിന്നീട് മറ്റുള്ളവരെ പുച്ഛത്തോട് കാണുകയും ഞാനാണ് ശരി, ഞാൻ മാത്രമാണ് ശരി എന്ന മനോഭാവത്തിലേക്ക് കടന്നു. I am the state, I am the nation എന്നൊക്കെ പറഞ്ഞതുപോലെ I am the cinema എന്ന നിലപാടിലേക്ക് അദ്ദേഹം വന്നു. രഞ്ജിത്തിന്റെ ഇത്തരം തെറ്റായ വിശ്വാസങ്ങളെ ഊട്ടിയുറപ്പിക്കാൻ കുറെ പരിവാരങ്ങൾക്കും ക്ഷാമമില്ലായിരുന്നു. രഞ്ജിത്ത് പറയുന്ന പല കാര്യങ്ങളോടും പൊതുസമൂഹത്തിന് യോജിക്കാൻ കഴിയുമായിരുന്നില്ല. രഞ്ജിത്ത് പറയുന്നു, എനിക്ക് പൊതുസമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ലെന്ന്, ഞാൻ ആകെ ചെയ്യുന്ന ഒരു ക്രൈം എന്ന് പറഞ്ഞാൽ സിനിമ ചെയ്യുന്നത് മാത്രമാണെന്ന് അദ്ദേഹം പറയുന്നു. സിനിമ ചെയ്യുന്നത് ഒരു ക്രൈമായിട്ടാണ് രഞ്ജിത്ത് കാണുന്നത്. ഈ അഭിപ്രായത്തോട് പല വിയോജിപ്പുകളും പല ഭാഗത്തു നിന്നും ഉയർന്നു. അങ്ങനെ അഹങ്കാരം തലയ്ക്ക് പിടിച്ച് മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി സ്ഥാനമേൽക്കുന്നത്. ചലച്ചിത്ര അക്കാദമിയിൽ ചാർജ് എടുത്ത രഞ്ജിത്ത് പിന്നീട് വരിക്കാശ്ശേരി മനയിലെ തമ്പ്രാനായി അങ്ങ് മാറി. മൊത്തത്തിൽ കിളിപോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒരു കാലത്ത് രഞ്ജിത്തിനെ ഏത് വേദിയിലേക്കും കരഘോഷങ്ങളോടെ സ്വീകരിക്കാറുണ്ടായിരുന്ന ജനങ്ങൾ പിന്നീട് രഞ്ജിത്തിനെ വലിയ കൂക്കുവിളിയോടെ എതിരേൽക്കാൻ തുടങ്ങി. IFFKയുടെ പരിപാടിയിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാനെ കൂക്കുവിളിയോടെ ജനം എതിരേറ്റപ്പോൾ ആ കൂക്കുവിളിക്കാരെ ഉപമിച്ചത് തന്റെ വീട്ടിലെ കൊടിച്ചിപ്പട്ടിയോടാണ്. അവിടെ മുതൽ അദ്ദേഹം ഓരോരോ പരാജയങ്ങളെ ഏറ്റുവാങ്ങാൻ തുടങ്ങി. ആരാധകർ കൈവിട്ടു. ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ ചലച്ചിത്ര അക്കാദമിയിൽ അദ്ദേഹത്തിനെതിരെ എതിർ ശബ്ദമുയർന്നു. അവരും കൈവിട്ടു. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ പേരിൽ പീഡന കേസുകൾ വന്നു. അന്നേരം ഗവൺമെന്റും അദ്ദേഹത്തെ കൈവിട്ടു. അദ്ദേഹം ഇതൊക്കെ അനുഭവിക്കാൻ ബാധ്യസ്ഥനാണെന്ന് എനിക്ക് തോന്നാനുള്ള ഒരനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഏതാനും നാളുകൾ ഞാനുണ്ടായിരുന്നു. ഞാനതിലൊരു ചെറിയ വേഷവും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ നമ്മുടെ യശശരീരനായ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അദ്ദേഹം രഞ്ജിത്തിനോട് എന്തോ ഒരു തമാശ പറഞ്ഞു. മദ്യപിച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ചു നിന്നിരുന്ന രഞ്ജിത്തിന് ആ തമാശ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഉടൻ ആ വയോവൃദ്ധന്റെ ചെവിക്കല്ല് നോക്കി ഒരൊറ്റ അടിയാണ് അടിക്കുന്നത്. ആ അടി കൊണ്ട് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ കറങ്ങി നിലത്ത് വീഴുകയാണ്. നിരവധി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആരോഗ്യമില്ലാത്ത ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തെ എല്ലാവരും കൂടി പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് കാണാൻ പറ്റാതെ നിൽക്കുന്ന അവസ്ഥയായിരുന്നു. അദ്ദേഹം നിറകണ്ണുകളോടെ നിൽക്കുന്നു. അത് എല്ലാവർക്കും വലിയ ഷോക്കായി പോയി. രഞ്ജിത്തിന്റെ ഈ പ്രവൃത്തിയോട് പലരും എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും രഞ്ജിത്ത് അതൊന്നും മൈൻഡ് ചെയ്തില്ല. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ തനിക്കേറ്റ അടിയുടെ ആഘാതത്തിൽ അദ്ദേഹം മാനസികമായിട്ടും തകർന്നുപോയി. അദ്ദേഹത്തിന്റെ പിന്നീടുള്ള ഓരോ ദിവസങ്ങളും ഞാൻ ശ്രദ്ധിച്ചിരുന്നു. കളിയും ചിരിയും എല്ലാം മാഞ്ഞിരുന്നു. ആകെ ഒരു മ്ലാനതയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ഈ അടിയോടൊപ്പം അദ്ദേഹത്തിന്റെ ഹൃദയവും തകർന്നുപോയി. ഒടുവിലാന്റെ കളിയും ചിരികളും എല്ലാം മാഞ്ഞു. അദ്ദേഹം സെറ്റിൽ വന്നാൽ വളരെയധികം തമാശ പറയുന്ന ഒരാളായിരുന്നു, ചിരിക്കുന്ന ആളായിരുന്നു, എല്ലാവരെയും രസിപ്പിക്കുന്ന ആളായിരുന്നു. അതൊന്നും പിന്നീട് ഞാൻ കണ്ടിട്ടില്ല. അതിൽ നിന്നും മോചിതനാകാൻ ഏറെ നാൾ എടുത്തു എന്നുള്ളതായിരുന്നു സത്യം. ഞാനിവിടെ ഇത് തുറന്നു പറയാൻ കാരണം ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന വയോവൃദ്ധന്റെ ആ സംഭവം എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. മാത്രമല്ല, ഇനി വരുന്ന തലമുറയ്ക്ക് വിജയവും പ്രശസ്തിയുമൊക്കെ കൈവരിക്കുമ്പോൾ അഹങ്കാരം തലയ്ക്ക് പിടിച്ച് ഇത്തരം പ്രവൃത്തികൾ ചെയ്യാതിരിക്കട്ടെ എന്നുള്ളൊരു സന്ദേശം കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. വീണ്ടും അടുത്ത സംഭവ കഥയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലെത്താം. അതുവരെ നന്ദി, നമസ്കാരം.